തുടർച്ചയായിട്ടുള്ള അഞ്ചാം ദിവസം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞ് ഡയറക്ടർ കേന്ദ്ര കഥാപാത്രത്തെ തെലുങ്ക് ചിത്രം കണ്ണപ്പ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Reviewന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സാധു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഏറ്റവും പുതിയ തെലുങ്ക് ചിത്രമായിട്ടുള്ള കണ്ണപ്പ എന്ന് പറയുന്ന സിനിമയുടെ അഞ്ചാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ കളക്ഷൻ റിപ്പോർട്ടും അഞ്ച് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തെലുങ്കിലെ യുവതാരം വിഷ്ണു മഞ്ചുവിനെ കേന്ദ്ര കഥാപാത്രമാക്കി മുകേഷ് കുമാർ സിംഗ് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു കണ്ണപ്പ എന്ന് പറയുന്ന സിനിമ. ഇരുന്നൂറ് കോടിയോളം ബഡ്ജറ്റ് വന്ന ചിത്രത്തിൽ വമ്പൻ താരനിര താരങ്ങൾ തന്നെ അണിനിരന്നിട്ടുണ്ടായിരുന്നു. മലയാളത്തിൽ നിന്ന് ഡയറക്ടറിനെത്തിയപ്പോൾ തമിഴിൽ നിന്നും ശരത് കുമാറും ഹിന്ദിയിൽ നിന്നും അക്ഷയ് കുമാറും അവിടെ പിന്നെ തെലുങ്കിൽ നിന്നും പ്രഭാസും എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഒരു താരത്തിനും ഒരു ഭാഷയിലും ചിത്രത്തിനെ രക്ഷപ്പെടുത്താൻ സാധിക്കുന്നില്ല. തെലുങ്ക് ബോക്സ് ഓഫീസിൽ മാത്രമാണ് നേരിയ ഒരു കളക്ഷൻ ചിത്രം സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. അഞ്ചാം ദിവസമായിട്ടുള്ള ചിത്രത്തിന് ഇന്നലെ ചൊവ്വാഴ്ച വർക്കിംഗ് ഡേയിൽ തെലുങ്ക് ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം ഒരു കോടി ഇരുപത്തി ആറ് ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഹിന്ദി പതിപ്പിന് നാൽപ്പത് ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ വർക്കിംഗ് ഡേയിൽ കളക്ഷൻ വലിയ രീതിയിൽ തന്നെ ഇടിഞ്ഞിട്ടുണ്ട്. ചിത്രത്തിന് ഇന്നലെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം മൂന്ന് കോടി രൂപയോളം മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ അഞ്ച് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ മുപ്പത്തിനാല് കോടി അൻപത് ലക്ഷം രൂപയാണ്. എന്തൊക്കെയാണ് ചിത്രം ഇരുന്നൂറ് കോടിയോളം ബഡ്ജറ്റ് വന്ന ചിത്രമായതുകൊണ്ട് തന്നെ വലിയൊരു പരാജയത്തിലോട്ട് നീങ്ങുന്നു എന്ന് വേണം പറയാൻ. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന് വരും ദിവസങ്ങളിൽ മികച്ച കളക്ഷൻ നേടി വലിയൊരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാകുമെന്നറിയാൻ വേണ്ടി. കണ്ണപ്പ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.